മൂന്ന് മാസം ഇരിക്കാൻ തുടങ്ങിയിട്ട്.
കണ്ടോ, ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. എന്റെ കൊച്ചിന് രണ്ടു ലക്ഷം രൂപ വരുമാനം കിട്ടുമെന്ന് പറഞ്ഞ് കൊണ്ടുവന്നിട്ട് തന്ന സാധനമാണ്.
നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ബോച്ചെ ഒരു സ്ത്രീയെ പറ്റിച്ചു എന്നാണ് അവർ പറയുന്നത്. അതായത് ബോച്ചെ പറഞ്ഞ പോലെ നിങ്ങൾക്ക് കോടീശ്വരിയാകാം, നിങ്ങൾക്ക് മാസാമാസം ലക്ഷങ്ങൾ സാലറി കിട്ടും, നിങ്ങൾ ബോച്ചെ ടീ വിറ്റാ മതി എന്നാണ് പോലും ആ കുട്ടിയോട് പറഞ്ഞത്. അതായത് ബോച്ചെ അവർക്ക് ഒരുപാട് മോഹങ്ങൾ കൊടുത്തു, നാളെ കോടീശ്വരിയാകാമല്ലോ എന്നുള്ള മോഹങ്ങളാണ് ബോച്ചെ കൊടുത്തത്. പക്ഷേ ഇത് കേട്ടപ്പോഴെനിക്ക് ബോച്ചെയാണോ തെറ്റുകാരൻ, അല്ലെങ്കിൽ ഈ സ്ത്രീയാണോ തെറ്റുകാരി, അല്ലെങ്കിൽ അവരുടെ മകളാണോ എന്നൊന്നും എനിക്കറിയില്ല. ഏതായാലും ഈ വീഡിയോ കണ്ട ഞാൻ തന്നെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ വീഡിയോ എനിക്കറിയാം ഫേസ്ബുക്കിൽ നിന്ന് റിമൂവ് ആകുമെന്ന്, അതിന് മുന്നേ തന്നെ ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. അതാണ് ഞാൻ നിങ്ങളെ ഇപ്പോഴും കുറച്ച് ഭാഗം കാണിച്ചത്. ഇനി കുറച്ച് ഭാഗം കൂടി ഞാൻ കാണിക്കാം. അത് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ തീരുമാനിക്കുക ആരാണ് തെറ്റുകാരി. അത് തന്നെയാണ് എനിക്കും അറിയേണ്ടത്. ഈ ബോച്ചെ ചില സ്ഥലത്തൊക്കെ പോയിട്ട് സഹായങ്ങൾ ചെയ്യും. ഈ ബോച്ചെ വന്ന് വന്നു കഴിഞ്ഞാലോ അല്ലെങ്കിൽ ബോച്ചെ വന്നാൽ എല്ലാവരുടെയും ധാരണ ലക്ഷങ്ങൾ അവർക്ക് കിട്ടി, ഇനിയൊന്നും അവർക്ക് വേണ്ട, അവർക്കിനി സഹായത്തിന്റെ ആവശ്യമില്ല. പിന്നെ ഈ ചില ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് ഉടായ്പകളുമായിട്ടും വരുന്നുണ്ട്. കുറേ ആൾക്കാർ ഉടായ്പായിട്ട് സഹായത്തിന് വേണ്ടിയിട്ട് വരുന്ന ആൾക്കാരുണ്ട്. അതുപോലെ തന്നെ ബോച്ചെയെ കണ്ടു കഴിഞ്ഞാൽ എന്തെങ്കിലും നക്കാപ്പിച്ച കിട്ടുമല്ലോ എന്ന് കരുതിയിട്ട് വരുന്നവരുണ്ട്. ഇങ്ങനെയൊക്കെ പലതരത്തിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തട്ടിപ്പുകാരും ഇതിനകത്തുണ്ട്. അപ്പൊ ഈ സ്ത്രീയുടെ സംസാരം കേട്ടപ്പോൾ എനിക്ക് തോന്നിയത് ഇവർ ഒരിക്കലും ഇതിനെ അർഹതയല്ല അർഹയല്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവർ പറയുന്ന ചില വാക്കുകൾ അതേതായാലും കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അത് കേട്ട് കഴിഞ്ഞിട്ട് ഇവർക്കിത് വേണോ, ഇവർക്ക് ബോച്ചെ ചെയ്തത് ശരിയാണോ, ബോച്ചെ ഒരിക്കലും ചെയ്യാൻ പാടില്ലായിരുന്നു എന്നാണ് എനിക്ക് പറയാനുള്ളത്. അതായത് കല്യാണം നടത്താൻ ഒരു ഒരു പെൺ ഒരു പെൺകുട്ടിയുടെ കല്യാണം നടത്താൻ മൂന്ന് ലക്ഷം രൂപ പോരാ, എനിക്ക് ആറ് ലക്ഷം രൂപ ചെലവായി എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു ലക്ഷത്തിന് വരെ കല്യാണം നടത്തുന്ന, അന്തസ്സായിട്ട് കല്യാണം നടത്തുന്ന ആൾക്കാരുണ്ട്. അതായത് ഈ പിന്നെ സ്വർണവും പണവും ഇതൊന്നും കൊടുക്കാതെ വെറും അതായത് ചെറിയൊരു പൊന്നു കൊടുത്തിട്ട് മാത്രം കല്യാണം നടത്തുന്ന ആൾക്കാരുണ്ട്. അവിടെയാണ് ഈ സ്ത്രീ പറയുന്നത് എനിക്ക് ആറ് ലക്ഷം രൂപയാണ് ചെലവായത്, മൂന്ന് ലക്ഷമേ ബോച്ചെ തന്നുള്ളൂ, മൂന്ന് ലക്ഷം ഞാൻ കടം വാങ്ങിക്കുകയാണ് ചെയ്തത് എന്നാണ് ഈ സ്ത്രീ പറയുന്നത്. ഏതായാലും അവർ പറയുന്ന ബാക്കി കാര്യം കൂടി നമുക്കൊന്ന് കേട്ടിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടി നമുക്ക് സംസാരിക്കാനുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായം നിങ്ങളും രേഖപ്പെടുത്തണം. കാരണം ഇതിലാരാണ് തെറ്റുകാരി? ബോച്ചെയെ നമുക്ക് പറയാം, ബോച്ചെയെ പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. കാരണം ബോച്ചെ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും എന്താ പറയേണ്ടത്, നെഗറ്റീവായാലും പോസിറ്റീവായാലും നമുക്ക് പറയാം. പക്ഷെ ഇതിൽ ബോച്ചെ നെഗറ്റീവ് ആണോ, ഇതിൽ ബോച്ചെ പോസിറ്റീവ് അല്ലേ എന്നുള്ളൊരു സംശയമാണ് എനിക്ക്. കേട്ടിട്ട് വരാം.
കണ്ടോ, അവർ എട്ട് ബാഗ് കൊണ്ടുവന്ന് ഓപ്പൺ ചെയ്ത സമയത്ത് ആ എട്ട് ബാഗിൽ അവർ ഏഴ് ബാഗ് ഇവിടെ ഇരുന്ന് വിറ്റോ വിറ്റെടുത്തോണ്ട് പോയി. ഒരു ബാഗ് ഞങ്ങൾക്ക് സൗജന്യം എന്ന് പറഞ്ഞുകൊണ്ട് തന്നു. എന്നിട്ട് പറഞ്ഞ് ഞങ്ങൾക്ക് ബോച്ചെ ടീ സൗജന്യമായിട്ട് തന്നിരിക്കുക, നിങ്ങൾ വിറ്റ് നിങ്ങൾക്ക് മാസം രണ്ട് ലക്ഷം രൂപ വരുമാനം കിട്ടുമെന്ന് പറഞ്ഞ്. മൂന്ന് മാസമായി ഈ തേയില ഇവിടെ ഇരിക്കാൻ തുടങ്ങി. ഞങ്ങൾക്ക് രണ്ട് ലക്ഷം രൂപ വരുമാനം കിട്ടുമെന്നും പറഞ്ഞുകൊണ്ടാണ് ഈ ഇതെല്ലാം കൊണ്ടുവന്ന് അടിച്ച് ഇതെല്ലാം ഇങ്ങനെ ചെയ്ത് വെച്ചിട്ട് പോയത്. അവസാനം ഞങ്ങൾ നിത്യ പട്ടിണി ആത്മഹത്യയുടെ വക്കിലുമായി.
ഇതാണ് ബോച്ചേ ടീ. രണ്ടു മൂന്ന് മാസം ഇരിക്കാൻ തുടങ്ങിയിട്ട്.
എന്താ ഇതാണ് ഞങ്ങളുടെ അവസ്ഥ. ഞങ്ങൾക്ക് മാസം രണ്ട് ലക്ഷം രൂപ വരുമാനം ഉണ്ടെന്ന് പറഞ്ഞതാ. ഇപ്പൊ ഞങ്ങളുടെ അവസ്ഥ ഇതാ. രണ്ട് മൂന്ന് മാസമായി ഇരിക്കാൻ തുടങ്ങിയിട്ട്.
തോനെ നാളുകൊണ്ടിരിക്കുക.
ഒരു മനുഷ്യര് ഒത്തിരി നാൾ കൊണ്ടാ ഇരിക്കുക. ഒരു മനുഷ്യര് വന്ന് വാങ്ങിക്കുന്നത് പിന്നെ വരുന്നവര് പറയുന്നത് പ്രൈസ് അടിക്കുന്നില്ല, എന്തിനാ പിന്നെ ഇത് ഞങ്ങൾ കൊണ്ടുപോകുന്നതെന്നാ ചോദിക്കുന്നത്. അവര് കൂപ്പൺ പ്രൈസ് അടിക്കുമെന്നും അവർക്ക് എന്തെങ്കിലും ചില്ലറ കിട്ടുമെന്നും കരുതിക്കൊണ്ട് അവർ തേയിലെന്നും പറഞ്ഞുകൊണ്ട് ഓടി ഇവിടെ വരുന്നത്. അവിടെ കൊണ്ട് ചെന്നിട്ട് ഇവർ സ്കാൻ ചെയ്യുമ്പോൾ പറയും ഒരു രൂപ ഞങ്ങൾക്ക് വന്നിട്ടില്ല, ഒരു നൂറ് രൂപ പോലും ഞങ്ങൾക്ക് അടിച്ചിട്ടില്ല, ഞങ്ങൾ പിന്നെ എന്തിനാ ഇങ്ങനെ വന്ന് വാങ്ങിക്കുന്നത്, ഞങ്ങൾക്ക് നഷ്ടമാ എന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാൻ വയ്യാതെ. അതിന്റെ കൂടെ ഈ വീടും ജപ്തിയായി. മുപ്പതാം തീയതി ഞങ്ങൾ ഇറങ്ങിക്കൊടുക്കും. ലോകം മൊത്തം എല്ലാരും കരുതിയിരിക്കുന്നത് ഞങ്ങൾക്ക് മാസം രണ്ട് ലക്ഷം രൂപ വരുമാനമുണ്ട്, ഞങ്ങൾക്കൊന്നിനും കുറവില്ല ഏഹ് എന്നുള്ള എന്താന്നാണ്. സാറൊരു മൂന്ന് ലക്ഷം രൂപ എന്റെ കുഞ്ഞിന് വിവാഹത്തിന് വേണ്ടി തന്ന് മൂന്ന് ലക്ഷം രൂപയായി ഒതുങ്ങിയില്ലായിരുന്നു. പിന്നെ മൂന്ന് ലക്ഷം രൂപ കൂടെ കടമെടുത്താണ് ഞങ്ങൾ കുഞ്ഞിന്റെ കാര്യങ്ങൾ നടത്തി ഭംഗിയായിട്ട് നടത്തി പോയത്. അതിനുശേഷം ഞങ്ങളുടെ വീട് പട്ടിണിയായി. വീട് ജപ്തിയാണ് ഈ മാസം മുപ്പതാം തീയതി. ഞങ്ങൾ ചമ്മന്തി അരച്ച് ചോറ് തിന്നുന്ന ഒരു അവസ്ഥയിലെത്തി ഞങ്ങളിപ്പോ. ഈ കാലാവസ്ഥ ആയതുകൊണ്ട് മെഴുകുതിരി പോലും പോകുന്നില്ല ഞങ്ങൾക്ക്. കാറ്റും കോളും ആയതുകൊണ്ട് സിമിത്തേരി വരുന്നവർക്ക് മെഴുകുതിരി വേണ്ട, കത്തിക്കാൻ പറ്റത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് അവര് വാങ്ങിക്കാതെ അങ്ങ് പോകും. ആ കല്യാണത്തിനെടുത്ത മൂന്ന് ലക്ഷം രൂപ പുറത്തുനിന്ന് എടുത്തത് അടയ്ക്കാൻ കിടക്കുക. അതിന്റെ കൂടെ ഈ മാസം മുപ്പതാം തീയതി ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങിക്കൊടുക്കണം. ഇരുപത്തി ഒമ്പതാം തീയതി മുപ്പതാം തീയതി ജപ്തിയാ. ഇപ്പൊ സമ്മാനം കൊടുക്കാത്തത് കൊണ്ട് ബോർഡുകൾ വന്ന് വലിച്ചു കീറിയ വന്ന് ആ വെളിയിലത്തെ ഫ്ലെക്സ് മൊത്തം നശിപ്പിച്ച് ഇല്ലാതാക്കി. പിന്നെ ഈ ഫ്രണ്ടിലത്തെ ഇത് എല്ലാം നശിപ്പിച്ച് കീറി മൊത്തം കളഞ്ഞിരിക്കുന്ന സമയത്തെ ഇവിടെ നിറഞ്ഞ് ഇവിടുന്ന് കുരിശടിയും കഴിഞ്ഞ ആളുകളുണ്ടായിരുന്നു. കണ്ണൂരിൽ നിന്ന്, കാസർഗോഡ് നിന്ന്, മലപ്പുറത്ത് നിന്ന്, നമ്മക്കറിഞ്ഞൂടാത്ത സ്ഥലങ്ങളിൽ വടക്ക് നിന്നായിരുന്നു ഓരോരുത്തർ ട്രെയിൻ പിടിച്ചു. അതേപോലെ തന്നെ വഴി ചോദിച്ച് പറഞ്ഞ് ഇവർ ഇവിടെ വന്ന് ആയിരം രണ്ടായിരം മൂവായിരം രൂപയ്ക്കൊക്കെ ഇവരെ ബോച്ചെറ്റി വാങ്ങിച്ചുകൊണ്ടിരുന്നതാ. ഇപ്പൊ ഈ ബോച്ചെറ്റിക്ക് ആർക്കും വേണ്ട, കാരണം പ്രൈസ് ഇല്ലാത്തത് കൊണ്ട്. പിന്നെ ഇത് ഈ ഫ്ലെക്സ് മൊത്തം പ്രൈസ് കൊടുക്കുന്നില്ലെന്ന് പറഞ്ഞിട്ട് വൈരാഗ്യം കൊണ്ടായിരിക്കോ എന്തോ ഇതെല്ലാം വലിച്ചു കീറി ഇങ്ങനെ ഇട്ടേക്കുക. അതിന്റെ കൂടെ ഈ കാറ്റും മഴയും കോളും ആയതുകൊണ്ട് ഈ സിമിത്തേരിക്കകത്ത് ആരും ഈ തിരി കത്തിക്കാൻ വരുന്നതുമില്ല. തിരി ആകെ ആത്മഹത്യയുടെ ഒരു വക്കിലാ ഞങ്ങള്. ഞങ്ങൾ വിചാരിച്ച് ഇരുപത്തി ഒമ്പതാം തീയതി മുപ്പതാം തീയതി ജപ്തിയാ, ഇരുപത്തി ഒമ്പതാം തീയതി എന്തെങ്കിലും വിഷം വാങ്ങിച്ച് നാലുപേരും കൂടെ കഴിച്ച് ഒരു ആ റൂമിനകത്ത് കിടന്നങ്ങ് മരിക്കാമെന്ന്. എല്ലാരും വരുമ്പോ ചോദിക്കുന്നത് എന്തുകൊണ്ട് ഞങ്ങൾക്ക് പ്രൈസ് ഇല്ല, പ്രൈസ് ഇല്ലാതെ പിന്നെ ഞങ്ങൾ എന്തിനാ ഇത് വാങ്ങിച്ചോണ്ട് പോകുന്നത്?
പ്രൈസ് ഒന്നും അടിക്കുന്നില്ലേ ആർക്കും?
ആർക്കും പ്രൈസ് അടിക്കുന്നില്ല. നൂറ് രൂപ തുടക്കത്തിൽ നൂറ് ഇരുന്നൂറ് മുന്നൂറ് വെച്ച് എല്ലാവർക്കും അടിക്കുമായിരുന്നു
ഒരു പ്രൈസ് പോലും ഇല്ല.
ആഹാ.
കേട്ടോ. പിന്നെ ആയി കഴിഞ്ഞപ്പോഴത്തേക്ക് ആ എല്ലാരും വന്നിട്ട് പറയുന്നത് ഞങ്ങൾ വെറുതെ ഇത് കൊണ്ടുപോയി, ഞങ്ങൾക്ക് എന്തെങ്കിലും ചില്ലറ കിട്ടുമെന്നുള്ള പ്രതീക്ഷ കൊണ്ടോട്ടാണ് ആ കൊണ്ടുപോകുന്നത്.
ഇതെല്ലാം കിട്ടുമെന്ന് വിചാരിച്ചല്ലേ കൊണ്ടുപോണേ.
അവര് സ്കാൻ ചെയ്ത് നോക്കുമ്പോ ഒന്നും കിട്ടത്തില്ല,
ഇപ്പം ഏ, നറുക്കെടുപ്പ് നടക്കുന്നുണ്ടോ?
ഒന്നും അറിയാൻ വയ്യ, നറുക്കെടുപ്പുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയാൻ വയ്യ,
ആഹാ. അപ്പൊ അതുകൊണ്ട് തേയിലയും മേടിക്കാൻ ആരും വരുന്നില്ല.
ആരും വരുന്നതുമില്ല.
ആരുമില്ല.
അപ്പൊ ഇത് കേട്ടപ്പോൾ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? ആദ്യം തന്നെ ഞാൻ ഒരു കാര്യം പറയും. ഈ ബോച്ചേ tea എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലോട്ടറി പോലെ തന്നെയാണ്. ഈ ലോട്ടറി എന്ന് പറഞ്ഞാൽ കിട്ടിയാ കിട്ടി, ഇല്ലേ കിട്ടിയാ കിട്ടി, കിട്ടിയാ പോയി എന്ന് പറയുന്ന പോലെയാണ്. അതായത് നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മളൊരു കടിക്കുന്ന പട്ടീനെ വാങ്ങിക്കുക എന്നൊക്കെ പറയുന്നില്ലേ, ഇതൊന്നും അടിക്കാനൊന്നും പോകുന്നില്ല. കാരണം ഇത് അടിച്ചാ അടിച്ചു, ഇല്ലെങ്കിൽ ഇല്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ബോച്ചേ tea എടുത്തിട്ട് ഈ ധനികനാകണം ധനികനാകാം എന്നൊന്നും കരുതരുത്. അതുപോലെ തന്നെ നമ്മളെ ലോട്ടറി ആയാലും അതുപോലെ തന്നെയാണ്. ഇതൊക്കെ എടുക്കാതെ ഇരിക്കുന്നവനാണ് ഏറ്റവും ഭാഗ്യവാൻ എന്ന് ഞാൻ പറയുള്ളൂ. ഇങ്ങനെയൊരു സ്വഭാവം ഇല്ലാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. പിന്നെ ഈ സ്ത്രീയുടെ സംസാരം കേട്ടപ്പോൾ എനിക്ക് മനസ്സിലായത്, ബോച്ചെ വന്നാൽ ഞാൻ രക്ഷപ്പെട്ടു, ബോച്ചെ വന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ വീട്ടിലേക്ക് കോടികളായിരിക്കും വരിക, ഇല്ലെങ്കിൽ പിന്നെ ഞാനിങ്ങനെ സ്വർഗത്തിലായിരിക്കും, അതുപോലെ തന്നെ പിന്നെ എനിക്കൊരു ജോലിക്കും പോകേണ്ട എന്നുള്ള തരത്തിലാണ് ഇവർ പറയുന്നത് കേൾക്കുമ്പോൾ എനിക്ക് മനസ്സിലായത്. അതായത് മൂന്ന് ലക്ഷം രൂപ അവർ മകളുടെ കല്യാണത്തിന് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ അവർ കടവും വാങ്ങിച്ചിട്ടാണ് ചെലവാക്കിയത് എന്നാണ് പറയുന്നത്. അവരുടെ മകളുടെ കല്യാണം ആറ് ലക്ഷം രൂപക്ക് നടത്തണമെങ്കിൽ അവർക്ക് ഇത്രയും സാമ്പത്തികമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ മൂന്ന് ലക്ഷം കൊടുക്കേണ്ട ആവശ്യമുണ്ടോ? അതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അതായത് മൂന്ന് ലക്ഷം കടം വാങ്ങിക്കാൻ കിട്ടുന്ന സ്ത്രീ ആണെങ്കിൽ അവർക്ക് എന്തിനാണ് പിന്നീട് ഈ മൂന്ന് ലക്ഷം കൊടുത്തിരിക്കുന്നത്? അത് മാത്രവുമല്ല, ഈ ബോച്ചെ ടീയെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ അവരെട്ട് ബാഗോളം കൊണ്ടുവന്നു. അതിൽ ഈ പിന്നെ ഒരു ബാഗ് ഇവർക്ക് ഫ്രീ ആയിട്ട് കൊടുത്തു, ബാക്കി ബാഗൊക്കെ അവർ കൊണ്ടുപോയി എന്നാണ് പറയുന്നത്. ഒരു ബാഗിൽ എത്ര ഉണ്ടാകുന്നൊന്നും എനിക്കറിയില്ല. ഇനി അമ്പത് അമ്പതെണ്ണമാണോ നൂറെണ്ണമാണോ എന്നൊന്നും എനിക്കറിയില്ല. നൂറെണ്ണമാണെങ്കിൽ ഏകദേശം പത്ത് നാലായിരം രൂപ ഇവർക്ക് കിട്ടുന്ന ഒരു സംഭവം തന്നെയാണ്. ഇത് വിൽക്കേണ്ടത് ഇവരുടെ കടമയാണ്. അല്ലാതെ ബോച്ചേ tea എന്ന് പറഞ്ഞാൽ അയാൾ ഒരു ഒരു സംരംഭം തുടങ്ങുന്നതാണ്. അത് തട്ടിപ്പാണെങ്കിലും ശരി, അത് വിൽക്കേണ്ടത് ഇവരുടെ ചുമതലയല്ലേ. ഇനി എന്ത് സാധനമായാലും വിൽക്കേണ്ടത് ഇവരുടെ ചുമതലയാണ്. അല്ലാതെ എല്ലാം ബോച്ചെ വന്ന് നടത്തി തരും, എല്ലാം ബോച്ചെ ചെയ്തു തരും, ബോച്ചെ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ ഇവിടെ തരും എന്നൊന്നും നിങ്ങൾ കരുതരുത്. അയാൾ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ തന്നെ അയാൾ പത്ത് രൂപ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ഇരുപത് രൂപയുടെ പരസ്യം അയാൾ എടുക്കും, അത് ഉറപ്പാണ്. അയാളൊരു ബിസിനസ്സുകാരനാണ്. അയാൾ ഇത്രയും ചെയ്തല്ലോ, ഈ മൂന്ന് ലക്ഷം രൂപ അയാൾ തന്നല്ലോ, അതിൽ ആശ്വസിക്കുകയാണ് വേണ്ടത്. അല്ലാതെ വേറെ ഏതെങ്കിലും മുതലാളിമാർ വന്ന് തന്നാ, ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന സ്ഥലത്ത് നിങ്ങളുടെ അടുത്ത് തന്നെ എത്ര മുതലാളിമാരുണ്ട്, എത്ര ജ്വല്ലറിക്കാരുണ്ട്, അവരൊക്കെ അവരുടെ വില കൂടിയ കാറിൽ പോകുന്നു എന്നല്ലാതെ പത്ത് പൈസ പാവങ്ങൾക്ക് തരുന്നുണ്ടോ? ഇവിടെ ആകെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ബോച്ചയും എം എ യൂസഫ് അലിയും മാത്രമാണ്. അപ്പൊ ബോച്ചയുടെ കാര്യത്തിൽ ഇതൊരു ചെറിയ ഉടായ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നാണ് എല്ലാവരും പറയുന്നത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ നമ്മളും പല കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ കിട്ടിയതില്ലേ, മൂന്ന് ലക്ഷം കിട്ടിയില്ലേ? ആ മൂന്ന് ലക്ഷം തന്നെ കിട്ടിയത് ഭാഗ്യം നോക്കുകയാണ് വേണ്ടത്. അല്ലാതെ പിന്നെയും പിന്നെയും ആ മനുഷ്യനെ ആ സമൂഹത്തിൽ ഇങ്ങനെ വലിച്ചു കീറാൻ വേണ്ടിയിട്ട് കൊടുക്കണോ? നിങ്ങൾ പോയിട്ട് അധ്വാനിക്ക്, ജോലി ചെയ്യ്. ഇപ്പോഴും നിങ്ങൾക്ക് എന്താണ് പറയേണ്ടത്? ഇനി ആർക്കും സുഖമില്ലെങ്കിലും ആ ഒരു കുട്ടിയുണ്ടല്ലോ, ആ കുട്ടി നോക്കട്ടെ, നിങ്ങൾക്ക് പോയിട്ട് ജോലി ചെയ്യ്. പിന്നെ കഞ്ഞിയും സമ്മന്തിയുമാണ് തിന്നുന്നത് എന്നാണ് പറയുന്നത്. ഒരു കാര്യം നിങ്ങൾ പറയുക, ഇതൊന്നും കിട്ടാത്ത ആൾക്കാരും ഒരുപാടുണ്ട്. കഞ്ഞി പോലും കുടിക്കാൻ വകയില്ലാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പൊ മഴ വന്നിട്ട് ഒരുപാട് വീടുകളിൽ പട്ടിണി തന്നെയാണ്. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. നിങ്ങൾക്ക് കഞ്ഞിയെങ്കിലും കുടിക്കാൻ കഴിയുന്നില്ലേ? അതിൽ നിങ്ങളെ ആഹ്ലാദിക്കുക. അപ്പൊ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. നന്ദി, നമസ്കാരം.